നിർത്തിയിട്ടിരുന്ന ചരക്ക് വാഹനങ്ങളിൽ നിന്ന് ഡീസൽ മോഷണം. നെയ്യാറ്റിൻകര വെള്ളറടയിൽ മൂന്ന് ലോറിയിൽ നിന്നുമാണ് ഡീസൽ കവർന്നത്.
നിർത്തിയിടുന്ന ചരക്ക് വാഹനങ്ങളിൽ നിന്ന് ഡീസൽ മോഷണം പതിവാകുന്നു. നെയ്യാറ്റിൻകര വെള്ളറടയിൽ മൂന്ന് ലോറികളിൽ നിന്ന് ഡീസൽ കവർന്നു. അന്വേഷണം ആരംഭിച്ച് പോലീസ്. വെള്ളറട ചാരുംകുഴിയിൽ പ്രവർത്തിക്കുന്ന ഡേവിഡിന്റെ ഉടമസ്ഥതയിലുള്ള ടയർ വർക്ക്ഷോപ്പിലും സമീപത്തെ യേശുദാസിന്റെ കടയിലുമാണ് മോഷണം നടന്നത്. ഡേവിഡിന്റെ സ്ഥാപനത്തിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ലോറികളിൽ നിന്നായി ഇരുന്നൂറ് ലിറ്ററിലധികം ഡീസലാണ് കവർന്നത്. കട കുത്തി തുറന്ന് അകത്ത് പ്രവേശിച്ച് സി സി ടി വി ക്യാമറയുടെ ഡി വി ആറും മേശയിൽ സൂക്ഷിച്ചിരുന്ന നാലായിരത്തോളം രൂപയും കവർന്നു. ദാസിന്റെ സ്ഥാപനത്തിൽ ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിൽ നടക്കുന്ന മൂന്നാമത്തെ മോഷണമാണിത്. സമീപത്തെ യേശുദാസിന്റെ കാർ വർക്ക്ഷോപ്പിലെ സി സി ടി വി തകർത്ത ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഇന്നോവ കാറിന്റെ ബാറ്ററിയും ഇരുപത്തഞ്ച് ലിറ്ററോളം എഞ്ചിൻ ഓയിലും കവർന്നു. നാല് മാസം മുമ്പ് യേശുദാസിന്റെ കടയിലെ രണ്ട് ബാറ്ററികളും വാഹനങ്ങൾ ഉയർത്താൻ ഉപയോഗിക്കുന്ന ജാക്കികളും കവർന്നിരുന്നു. പനച്ചമൂടിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ജിബുവിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയിൽ നിന്നും ഡീസൽ നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാറശാല പരശുവയ്ക്കലിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്ന് ബാറ്ററി കവർന്നു. കള്ളക്കടത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പെട്രോൾ പമ്പുകളിൽ കയറാതെ ഡീസൽ ഉപയോഗിക്കുന്നതിലേക്ക് വേണ്ടി ഇത്തരം വ്യാപകമായ ഡീസൽ കവർച്ചകൾ നടക്കുന്നുവെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. പോലീസും ഈ ആരോപണം പരിശോധിക്കുന്നുണ്ട്. മോഷണം നടന്ന സ്ഥലത്തെ സി സി ടി വിയും ഫോൺ കോളുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായും പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നും വെള്ളറട പോലീസ് വ്യക്തമാക്കി.
കട അടച്ചിട്ട് പോയായിരുന്നു. പോയപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ഒരിക്കൽ സംഭവം സംഭവിച്ചു. ഡീസൽ മോഷണം സ്ഥിരം സ്ഥിരം വെച്ച് നടത്തുകയാണ്. ഒരു ഒന്നര വർഷത്തിന് മുമ്പ് സംഭവിച്ചു. പിന്നെ ഇപ്പോഴിതാ വീണ്ടും ഡി എന്റെ ഡി വി ആറൊക്കെ അടിച്ചുകൊണ്ട് പോയി. പിന്നെ ഒരു വണ്ടി, രണ്ട് വണ്ടി ഡീസൽ, പത്ത് ഇരുന്നൂറ് ലിറ്റർ ഡീസൽ പോയി. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിവർത്തിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല.
നമ്മൾ എല്ലാ ദിവസവും അടച്ചിട്ട് പോകുമ്പോൾ പോകും. ഇന്ന് രാവിലെ നമ്മൾ തുറക്കാൻ വന്നപ്പോഴത്തേക്കാണ്, രാവിലെ വന്നപ്പോൾ ഇത് പൊട്ടിച്ച് ഇട്ടിരിക്കുകയാണ് ഡോറ്. ഇത് പൊട്ടിച്ച് ഇവിടെയുള്ള അടുത്ത് എവിടെയുള്ളവന്മാരാണെന്നാണ് നമ്മളൊരു സംശയം. ആരാ ഈ വെള്ളം അടിക്കുന്ന ടീമുകൾ, ഈ കഞ്ചാവ് വലിച്ചിട്ട് ഇവന്മാർക്ക് പൈസ എല്ലാം വരുമ്പോഴത്തേക്ക് ഇതുപോലെ നമ്മളെ പോലുള്ള പാവങ്ങളെ സാധനങ്ങൾ അടിച്ചിട്ട് പോക്ക്. ഇതേപോലെ സ്ഥിരം. ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതേപോലെ രണ്ട് ജാക്ക് പണിയാൻ വെച്ചിരുന്ന രണ്ട് ജാക്ക് അടിച്ചിട്ട് പോയി. പിന്നെ അന്ന് ഇതുപോലെ ബാറ്ററി, വണ്ടിയുടെ ബാറ്ററി എടുത്ത് ഒരു വണ്ടിയുടെ താക്കോല്, ഇന്നോവയുടെ താക്കോല്, ഇന്നോവയുടെ താക്കോൽ വെച്ചാൽ അത് ഇമ്മൊബിലൈസറും കാര്യങ്ങളെല്ലാം അത് ഫുള്ള് ചെയ്തു കൊടുക്കണേ എങ്ങനെ ഒരു പന്ത്രണ്ടായിരം രൂപ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല താക്കോലിന് മാത്രം. അന്ന് എനിക്ക് പത്തിരുപത്തയ്യായിരം രൂപ. പിന്നെ അത് ഇപ്പുറത്ത് മേശിരി അവിടെ നിന്ന് ഒരു നാല് ടയർ ഇളക്കി വെച്ചിരുന്നത് അത് ഇതുപോലെ അടിച്ചുകൊണ്ട് പോയി. അതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാമറയും കാര്യങ്ങൾ വെച്ചത്. അപ്പോൾ ക്യാമറ വെച്ചതിന് ശേഷം ഇവിടുന്ന് ഇവിടുന്ന് ഇവന്റെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അവന്റെ ക്യാമറ സെറ്റ് യൂണിറ്റ് എല്ലാം സെറ്റോടെ അടിച്ചിട്ട് പോണത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.